ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? അവിടെ എന്റെ ബസർ.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. അളിയ, I am the answer.
ഉത്തരം അല്ല പറയട്ടെ, അത് അവരല്ലേ തീരുമാനിക്കുന്നത്.
I am the answer. I am the answer.
അല്ല, Draupadi Murmu.
ആ അളിയ, I am the answer.
ഞാൻ പറഞ്ഞു.
അളിയ, I am the answer.
നീ പറഞ്ഞല്ലോ.
I am the answer.
Draupadi Murmu തെറ്റാണ്.
Pratibha Patil.
Pratibha Patil.
Pratibha Patil.
എന്തിനത്?
പ്രതിഭ പാട്ടീലാണ് ശരിയായ ഉത്തരം.
I am the answer. I am the answer.
അപ്പൊ ഒരു പോയിന്റ് ഇവർക്കും ഒരു പോയിന്റ് നിങ്ങൾക്കും.
ഒരു പോയിന്റ് Tie breaker.
Question number 3. ഈ ചോദ്യം കേട്ടതിന് ശേഷം ഉത്തരം അറിയാമെങ്കിൽ ബസർ അമർത്തുക. ഉത്തരം അറിയാമെങ്കിൽ ബസർ അമർത്തുക. ഇന്ത്യയിലെ ഏത് നഗരത്തിലാണ് ഭക്ഷണം വിതരണം നടത്തുന്ന ആളുകളാണ് ഡബ്ബാവാലകൾ എന്നറിയ?
ഞങ്ങൾ അടിച്ചു ബോംബെ, Bombay.
Camera camera ആ ഞാൻ ആ ഞാൻ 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 ആരാണ് ബസ് അടിച്ചത്?
ധ്യാൻ ആൻഡ് സ്മിനു ടീമാണ് ആദ്യം അടിച്ചത്. ധ്യാൻ ആൻഡ് സ്മിനു ടീമാണ് ആദ്യം അടിച്ചത്.
ജനറൽ നോളജ് നീ എന്നെ തോൽപ്പിക്കാൻ നോക്കണ്ടടാ. ആ കുസൃതി ചോദ്യം നോക്ക്.
ശരി, അങ്ങനെ ആദ്യമായി നമ്മുടെ നാലാമത്തെ റൗണ്ടിൽ
ആരാ പറ?
ആ
ടാസ്ക് ചെയ്യാൻ പോകുന്ന ആളാരാണ്?
ആ
ധ്യാൻ.
അവൻ ഓർഡർ ഓർഡർ.
ഈ ഗെയിമിലെ സമ്മാനം എന്താണ്, ഗെയിം എന്താണെന്ന് അറിയാനായിട്ട് ഓവർ ടു മീനാക്ഷി.
യെസ് മിഥു ചേട്ടാ, നമ്മൾ ഇനി പോകാൻ പോകുന്നത് ഒരു മിനി ഹോക്കി ഗെയിമിലേക്കാണ്.
അടിക്കോ?
ഗെയിം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ഞാൻ അടിക്കട്ടെ?
ഇങ്ങനെ ഒരു തട്ടി തട്ടി ഞാൻ നേരെ ഇത്രയും നേരം ഞാൻ ചെയ്തപ്പോ കറക്റ്റ് ആയിട്ട് വന്നതാ.
ആ,
വെയിറ്റ്,
ഇങ്ങനെ ചെയ്യരുത് എന്നാണ് മീനാക്ഷി പറയുന്നത് കേട്ടോ.
അല്ലല്ല, ഇത് ഞാൻ കറക്റ്റ് ആയിട്ട് കാണിക്കാം, നോക്കിയോ.
അടിക്കോ? ഉറപ്പാണോ കൊച്ച്?
അത് പോയിട്ട് തിരിച്ചു പോയി.
ആ
അത് ക്യാമറയിൽ കിട്ടിയില്ല.
എന്തിനാ അനുസരണമുള്ള ബോള്. അപ്പം എന്തായാലും അങ്ങനെ തിരിച്ചു വരരുത്, ഇതിന്റെ അകത്തേക്ക് പോവുക.
എത്ര ബോൾ ഇടണം?
സോ 3 ബോൾ ആ ഒരു ഗോൾ പോസ്റ്റിലേക്ക് അടിച്ചതിന് ശേഷം നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു ബമ്പർ സമ്മാനമാണ്. സമ്മാനം എന്താണെന്ന് ഞാൻ ഇപ്പൊ റിവീൽ ചെയ്യണോ?
പറയൂ, പിന്നെ അറിയണ്ടേ?
ആ പറ പറ.
ഓൾ റൈറ്റ്, അത് ഇച്ചിരി കനമുള്ള സമ്മാനമായതുകൊണ്ട് തന്നെ കുറച്ച് സമയം വേണ്ടി വരും.
എന്തിന്?
ഓ,
ഒരു AC ആണ് ഈ ഒരു ടാസ്ക് ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഓ,
it's a split air conditioner.
AC എന്ന് പറഞ്ഞാലും കെട്ടിപ്പിടിക്കൂ.
ഈ തണുപ്പുള്ള എന്ത് സാധനം നൽകും?
ഫ്രിഡ്ജല്ല, AC.
ഞങ്ങക്ക് ഫ്രിഡ്ജ് കിട്ടി, AC കിട്ടി, നീ എന്ത് കിട്ടി?
നിക്കടാ, കിട്ടാൻ പോന്നുള്ളൂ.
ഞാൻ
എന്ത് കിട്ടി?
സോ പിട്ടാപ്പള്ളി
മേരെ പാസ് മേരെ ദോസ്ത് ഹേ.
50,000 രൂപ, 50,000 രൂപയ്ക്ക് വിലയുള്ള AC ആണ്.
ആ
53,000.
പോ.
സ്മിനു അല്ലേ ഗെയിം കളിക്കാൻ പോന്നേ?
അതെ,
All the best Sminu. Ready അല്ലേ? അത് കഴിഞ്ഞ് 45 സെക്കൻഡ്സിനുള്ളിൽ AC തള്ളി പുറത്ത് കൊണ്ടുവരണം കേട്ടോ.
ഹാൻഡ്ബോൾ അല്ല, ഹോക്കി.
ഓടു, വാരു, നേടു, ഗോ. സ്മിനു.
ഈ 3 ബോൾ
Super! Super!
കണ്ടോ, ഞങ്ങൾ കെട്ടിപ്പിടിച്ചു.
പോരാ കേട്ടോ, കാൽ ടണ്ണേ ഉള്ളൂ, കാൽ ടൺ.
5-10 സെക്കൻഡ്. എത്ര സെക്കൻഡ് മൊത്തം?
എത്ര?
15 സെക്കൻഡിൽ താഴെ നിർത്തി സാധനം.
ഞങ്ങളെ ചതിച്ചതാ.
ഇവരെ ഇനിയിപ്പൊ നമുക്ക് ആവശ്യമില്ല.
നിക്കട്ടെ.
നിക്കട്ടല്ലേ, കാണട്ടെ വിജയങ്ങൾ.
ഇത് എസിനേക്കാളും വലുതാണല്ലോ കംപ്രസർ.
ആ, ഇത് സ്പ്ലിറ്റ് അല്ലേ, അത് വെളി വെക്കണ്ടേ?
സോറി.
സ്പ്ലിറ്റ്.
അതകത്ത് വീടിനകത്ത് വെക്കണ്ട, വെളിയിൽ.
അളിയാ അളിയാ, split across across Across.
Okay okay.
അതെ, absolutely. Congratulation.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.